നവകേരള സദസ്സിന്റെ ഭാഗമായി കശുവണ്ടി വികസന കോർപ്പറേഷൻ കൊല്ലം ചിന്നക്കടയിൽ ഒരുക്കിയിരിക്കുന്ന വിപണന സംസ്കരണ കേന്ദ്രം ശ്രദ്ധേയമാകുന്നു. ഇവിടെ എത്തുന്നവർക്ക് കശുവണ്ടി പരിപ്പ് വാങ്ങുന്നതിനൊപ്പം അതിന്റെ സംസ്കരണവും കാണാനാകും.
നവകേരള സദസ്സും ക്രിസ്തുമസും പ്രമാണിച്ചാണ് കശുവണ്ടി വികസന കോർപ്പറേഷന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ലഭിക്കുന്ന വിപണന സംസ്കരണ കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് കശുവണ്ടിയുടെ പ്രോസസിംഗ് രീതി മനസ്സിലാക്കുവാൻ കഴിയുന്ന സംസ്കരണ പ്രദർശനവും ഇതിനോടൊപ്പം ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. തറയിലിരുന്ന് തോട്ടണ്ടി തല്ലിയെടുക്കുന്ന പഴയകാല രീതിയും പുതിയ കാലത്തെ കട്ടിംഗ് മെഷീനിലൂടെ ഷെല്ലിംഗ് ജോലി ചെയ്യുന്നതും പീലിംഗ്, ഗ്രേഡിംഗ് ജോലികൾ ഫാക്ടറിയിലിരുന്ന് ചെയ്യുന്ന രീതികളും പ്രദർശന സ്റ്റാളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ചിന്നക്കടയിൽ ഒരുക്കിയിട്ടുള്ള പ്രദർശന വിപണനമേള M Mukesh M L A ഉദ്ഘാടനം ചെയ്തു.
കശുവ കശുമാവ് ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ കൾട്ടിവേറ്റ് ചെയ്ത് വാൻ അതിന്റെ നടുക്കൂടെ പോകുമ്പോൾ നോക്കത്താത്ത ദൂരത്ത് ഇങ്ങനെ എല്ലാം കശുവണ്ടി കശുവാ കശുമാവാണ്. അപ്പൊ ഞാനവിടെ ചെന്നിട്ട് എല്ലാം നോക്കിയിട്ട് അവിടുത്തെ ആൾക്കാരുടെ അടുത്ത്, പ്രധാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്ത് ചോദിച്ചു, ഈ കശുമാവ് പണ്ട് മുതലേ ഉണ്ടായിരുന്ന പണ്ട് മുതലേ ഉണ്ടായിരുന്നതാണ്. അപ്പൊ ഈ കശുവണ്ടിയൊക്കെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ചുട്ട് തിന്നുവോ? അതെന്താണ്? അയ്യോ, അത് ഞങ്ങളുടെ പ്രധാന വരുമാനമാണ്, വ്യവസായമാണ്. ഞാൻ എന്താണ് അത്? കൊല്ലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അറിയുമോ? കേട്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ പോയിട്ടുണ്ട്. എന്താണ്? അല്ല, അവിടത്തേക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത്.
കാഷ്യൂ കോർപ്പറേഷന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ വിപണന കേന്ദ്രത്തിൽ ലഭ്യമാകും. അത്യുൽപാദന ശേഷിയുള്ള മാടക്കത്തറ കശുമാവ് ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്തതും ഒന്നാം വർഷം മുതൽ കായ്ഫലം ലഭിക്കുന്ന മാടക്കത്തറ പ്രിയങ്ക ഉൾപ്പെടെയുള്ള ഇനത്തിൽപ്പെട്ട കശുമാവ് തൈകളും പ്രദർശന നഗരിയിൽ നിന്നും ആവശ്യക്കാർക്ക് ലഭിക്കുന്നതാണ്. നവകേരള സദസ്സും ക്രിസ്തുമസും പ്രമാണിച്ച് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർക്ക് മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭിക്കും. Corporation chairman S Jayamohan, managing director K Sunil John, corporation ഭരണസമിതി അംഗം അഡ്വക്കേറ്റ് ശൂരനാട് എസ് ശ്രീകുമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് വിപണന സംസ്കരണ കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. Kerala Vision News, Kollam.